ഉറച്ചു നിൽക്കുക തന്നെയാണോ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഇന്ന്
ഇന്നിപ്പോൾ എന്തൊക്കെയായിരുന്നു പ്രൊസീജിയർ?
ഇത് ഇന്ന് സ്പെഷ്യൽ ടീമിനോട്, നമ്മളിവിടുത്തെ സ്പെഷ്യൽ ടീമുണ്ടല്ലോ, എക്സാക്ട്ലി അവരുടെ മുന്നിൽ നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായിട്ട് കൊടുക്കുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ എൻ്റെ ഒരു ഉത്തരവാദിത്വം. അത് ചെയ്തിട്ടുണ്ട്.
ഈ ക്രൈം സീനിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് വല്ലതും നടത്തിയോ?
അതെ, അതെല്ലാം കഴിഞ്ഞു.
എവിടെയായിരുന്നു എന്ന് ഓർക്ക് പറഞ്ഞു?
അതെ അതെ, അത് ലൊക്കേഷനിൽ കൊണ്ടുപോയി.
എവിടെയായിരുന്നു?
അതൊരു പിഗ് ഫാമാണ്.
കൂത്താട്ടുകുളത്തായിരുന്നു.
അതെ.
ഈ ആരോപണം
ആ ഫാം ഇപ്പോഴുണ്ടോ? ആ ഫാം ഇപ്പോഴുണ്ടോ?
കുറച്ച് ബിൽഡിങ്ങുകളൊക്കെ കുറച്ച് കാലപ്പഴക്കം വന്നിട്ടുണ്ട്.
അതായത് നിങ്ങൾ പറയുന്ന എക്സാക്ട് സ്പോട്ടിൽ എന്തെങ്കിലും മാറ്റങ്ങൾ?
ഫാമുണ്ട്. മാറ്റങ്ങൾ.
ഇനിയിപ്പോൾ 164 കൊടുക്കാൻ തീരുമാനമുണ്ടോ?
അതെ അതെ, മജിസ്ട്രേറ്റിന് മുമ്പിൽ പോകും.
അതെപ്പോഴാണ് അതിൻ്റെ പ്രൊസീജിയേഴ്സ് എങ്ങനെയാണ്?
അത് ഇവിടുന്ന് ഇനിയിപ്പോൾ നമ്മൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ട് ഇവിടുത്തെ തൊടുപുഴ പോലീസ് അങ്ങോട്ട് അയച്ചിട്ട് കോടതിയിൽ നിന്ന് നമുക്ക് ഡയറക്റ്റാണൊരു കൺഫർമേഷൻ വരിക. അപ്പോഴാണ് നമ്മൾ മജിസ്ട്രേറ്റിനെ കാണാൻ പോവുക.
ഈ ഒരു സ്ഥലത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ, ഒരു സ്ഥലത്ത്.
കൃത്യമായ രീതിയിലത് പോലീസിനെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
കഴിഞ്ഞിട്ടുണ്ട്. എക്സാക്ട്ലി കുറച്ച് ഇപ്പോൾ കാലപ്പഴക്കം വന്നിട്ടുണ്ടെങ്കിലും ബിൽഡിങ്, പിന്നെ അവിടെ ഒരു ബദാം മരം ഉണ്ടായിരുന്നു. ആ മരം അന്ന് ചെറിയ മരമായിരുന്നു, ഇപ്പോൾ അതെൻ്റെ ഓർമ്മയിലുണ്ടായിരുന്നു. അതൊരു വലിയ മരമായിട്ട് അവിടെ നിൽപ്പുണ്ട്. അതൊരെണ്ണം ഓർമ്മയുണ്ടായിരുന്നു. പിന്നെ എക്സാക്ട്ലി ആ ലൊക്കേഷനും നമ്മളെ ഈ ബിൽഡിങ്ങുമായിട്ടുള്ളൊരു ഡിസ്റ്റൻസും അങ്ങനെ അതെല്ലാം വെച്ചിട്ട് കുറേ ബിൽഡിങ്ങുകൾ അവർ പഴയ ബിൽഡിങ്ങുകൾ കുറച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് അത് കൊടുത്തിട്ടുണ്ട്.
ഈ സംഭവത്തിന് എന്തെങ്കിലും തരത്തിലുള്ള വിറ്റ്നസ്സുകളുണ്ടോ? അതിനെപ്പറ്റി എന്തെങ്കിലും സൂചനയുണ്ടോ?
ഇല്ല ഇല്ല, വിറ്റ്നസ് ആയിട്ടില്ല. നമ്മുടെ അനുഭവം തന്നെയാണ്. വിറ്റ്നസ് ആരും ഉള്ളപ്പം ഒരാൾ കയറി പിടിക്കില്ലല്ലോ, അതുകൊണ്ട് ഇല്ല.
അതല്ല, മറ്റുള്ള.
അതെ, ഒരാൾ കാണാതെയല്ലേ ഒരാൾ വന്ന് പിടിക്കുക, അത് പബ്ലിക്കായിട്ട് ചെയ്യില്ലല്ലോ. അതുകൊണ്ട്.
ഇങ്ങനെ പബ്ലിക് ഡൊമൈനിൽ വന്ന് പരാതി പറഞ്ഞു, കേസായി. ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണി അങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലും ഭാഗങ്ങളിൽ നിന്നുണ്ടോ?
ഒച്ചയ്ക്കല്ല പറയണെന്നുള്ളതേ ഉള്ളൂ, സ്നേഹത്തിലാണ്. പിന്നെ ഞാൻ മീഡിയ അറ്റൻഡ് ചെയ്യരുത്, ഒന്നാമത്തെ കാര്യം. ഒരു മീഡിയയ്ക്കും ഇനി മീഡിയയോട് സംസാരിക്കരുതെന്നുള്ളൊരു ഇത് ലേഡീസും വിളിക്കുന്നുണ്ട്, ജെൻസും വിളിക്കുന്നുണ്ട്. സ്നേഹത്തിലാണ് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ മീഡിയ അറ്റൻഡ് ചെയ്യുന്നത് ഞാൻ മീഡിയ ആണല്ലോ എന്നെ സപ്പോർട്ട്, ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ എനിക്ക് മീഡിയ ആണ് സപ്പോർട്ടുള്ളത്. തീർച്ചയായിട്ടും മീഡിയ കണ്ടുകൊണ്ടേ ഇരിക്കും. അതാണ്. പിന്നെ പറഞ്ഞത്, പിന്നെ ഒരു ഓഡിയോ വന്നിരുന്നു, പൈസയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ. ഇതൊക്കെ അവരറിയുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു എനിക്ക് തൽക്കാലം പൈസയ്ക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് എന്താ, ഇതൊക്കെയാണ് മീഡിയ കാണരുത്. പിന്നെ ഒരാൾ വന്നിട്ട് ചോദിച്ചു, പുതിയ വലിയൊരു പടം ഇറങ്ങാൻ പോവാണ്, അതിനെ ബാധിക്കത്തില്ലേ എന്ന് ചോദിച്ചിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു.
ഭീഷണിയുടെ സ്വരം തന്നെയാണ് പല രീതികളിലായിട്ട്.
അതെ, ഇത് അങ്ങനെ ആണല്ലോ, വിരട്ടിയല്ല പറയണമെന്നേ ഉള്ളൂ. വിരട്ടി കഴിഞ്ഞാൽ പോലീസ് നമ്മുടെ ഇതിലെല്ലാത്തിലും, ഞാനിപ്പോൾ സ്പെഷ്യൽ ടീമിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും അണ്ടറിൽ അവരുടെ ഒരു സംരക്ഷണയിൽ പോകുന്ന ഒരാളാണല്ലോ കംപ്ലൈൻറ്റ് കൊടുത്ത സ്ഥിതിക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്നെ ത്രെട്ടൺ ചെയ്ത് വലിയ കോൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ കോൾ എടുക്കുകയും അത് പിന്നെ അവർക്കൊരു ഇതാവും. അതുകൊണ്ട് അങ്ങനെയല്ല, സ്നേഹത്തിൽ മറ്റു കാര്യങ്ങൾ പറയാന്നുള്ളതാണ്.
ആരാണ് അങ്ങനെ പറയുന്നത്?
സ്ത്രീകളുണ്ട്, ജേർണലിസ്റ്റുകളെന്ന് പറഞ്ഞ് വിളിക്കുന്ന ആൾക്കാരുണ്ട്. എന്നെ ഉപദേശിക്കുന്ന രീതിയിലാണ് പറയുന്നത്, സാധാരണ ആൾക്കാരാണ്.
ഈ വിളിയും ഈ പറച്ചിൽ വാഗ്ദാനങ്ങളും എല്ലാം തന്നെ ഇങ്ങനെ ഈ കേസ് ഏതെങ്കിലും രീതിയിൽ വഴിതിരിച്ചു വിടാനുള്ള ശ്രമമാണെന്ന് തോന്നുന്നുണ്ടോ?
ഞാനിതിൽ നിന്ന് പിന്മാറാൻ വേണ്ടിയിട്ടായിരിക്കും.
ഇതിന്റെ വെളിപ്പെടുത്തൽ നടത്തുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ മാഡം പറഞ്ഞ കേസുമായി മുന്നോട്ടൊന്നും പോകുന്നില്ല എന്നാണ്.
എൻ്റെ വീട്ടുകാർ, ഞാനത് ഓൾറെഡി പറഞ്ഞതാണ്.